നമസ്കാരം. ഇന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ചതിൻ്റെ ബാക്കി ഇന്ന് ചെവിയാണ് വരയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ണ് വരച്ചു, ഇന്ന് ചെവിയെ വരയ്ക്കുന്ന രീതി ബ്ലോക്കിംഗ് മെത്തേഡുണ്ട്, അങ്ങനെ വരയ്ക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ദീർഘചതുരം വരച്ചിട്ട് ചെവി വരയ്ക്കാം. കണ്ടോ, നമ്മൾ വാക്കും വരയുമെന്ന ഈ ഒരു ക്ലാസ്സിൽ കേവലമായി ഒന്നിനെ വരയ്ക്കുക മാത്രമല്ല, ഒന്നിനെ അറിയുക കൂടി ചെയ്യണം. അതിനുള്ള ശ്രമമാണ് നമ്മുടെ വാക്കുകൾ, നമ്മുടെ ചിന്തകൾ, അതിനെയൊക്കെ എങ്ങനെ നമുക്ക് പരുവപ്പെടുത്തി നമ്മെ നമ്മളാക്കി നിർത്താനാവണം. ഓരോ വാക്കിലും ഒരു നോക്കിലും പോലും ഒരു സാന്ത്വനമുണ്ടാവണമെന്ന് ഒക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. നമ്മളിന്ന് വരയ്ക്കുന്നത് ചെവിയാണ്. ആദ്യം ചെവിക്ക് നമ്മളൊരു ദീർഘചതുരം റെക്ടാങ്കിൾ നമുക്ക് വരയ്ക്കാം. പിന്നീട് നമ്മൾ അതിനെ പതിയെ ഷേപ്പ് ചെയ്യുന്നു. നോക്കൂ, ഇങ്ങനെ കുറേ വരകളിലൂടെ. ഇതിനാണ് ബ്ലോക്കിംഗ് മെത്തേഡ് എന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ ഇതുപോലെ സ്കെച്ച് ചെയ്യുന്നു. എന്തായാലും ഒരു ചെവി മോഡൽ കിട്ടാനായിട്ട് നമ്മൾ ദൂരെയെങ്ങും പോവേണ്ടതില്ല, അല്ലേ? നമ്മുടെ വീടുകളിൽ എവിടെ നിന്നൊക്കെ നമുക്ക് നമുക്ക് ആരെയെങ്കിലും ഇരുത്തി വരയ്ക്കാൻ പറ്റും. അതുകൊണ്ട് കഴിവതും നിങ്ങൾ ഞാനീ വരയ്ക്കുന്ന രീതി എടുത്തുകൊണ്ട് നമുക്ക് ലൈവ് ആയിട്ടുള്ള മോഡലുകൾ കിട്ടുവാണെങ്കിൽ അങ്ങനെയാണ് വരയ്ക്കേണ്ടത്. കിട്ടുവാണെങ്കിൽ എന്നൊരു വാക്കിന് പ്രസക്തിയില്ല, കാരണം ചെവിയില്ലാത്തവരായിട്ട് ആരും ഇല്ലല്ലോ നമ്മുടെ കൂടെ, അല്ലേ? അപ്പം അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കാം. ഞാൻ ഇത്രയും വരച്ചു. നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ പ്രധാനിയാണ് ചെവി, അല്ലേ? കണ്ണുകൊണ്ട് കാണുന്നതും കാതുകൊണ്ട് കേൾക്കുന്നതും നമ്മളെ ഈ പറഞ്ഞ പോലെ ഈ പ്രകൃതിയുമായി പ്രപഞ്ചവുമായി ബന്ധിപ്പിച്ച് നിർത്തുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ഇന്ദ്രിയമാണ് ചെവി. നമുക്ക് രണ്ട് ചെവിയുണ്ട്, രണ്ട് കണ്ണുമുണ്ട്, പക്ഷെ ഒരു വായ മാത്രമേ ഉള്ളൂ, അല്ലേ? അതിനർത്ഥം നമുക്ക് ധാരാളം കേൾക്കാനായിരിക്കാം രണ്ട് ചെവി തന്നത്, എല്ലാം കാണാനായിരിക്കാം രണ്ട് കണ്ണുകൾ തന്നത്, അധികം പറയാതിരിക്കാൻ വേണ്ടിയായിരിക്കാം ഒരു വായ തന്നത്. ഞാനൊരു സാങ്കല്പികമായി പറഞ്ഞതേ ഉള്ളൂ, എങ്കിലും അതിലൊരു തത്വമുണ്ട്. പലപ്പോഴും നമ്മൾ നമ്മളെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, നമ്മളെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടേയിരിക്കും. നമ്മളെപ്പോഴെങ്കിലും മറ്റുള്ളവരെ ഒന്ന് കേൾക്കാൻ ശ്രമിച്ചാൽ തോന്നും, ഓ, ഞാൻ ഇതുവരെ കൊണ്ടുനടന്ന ഭാരമൊന്നും ഇവരുടെ കാര്യം കേട്ടപ്പോൾ ഒന്നുമല്ലല്ലോ എന്ന്. നമ്മളിവിടെ പലപ്പോഴും പലരും പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് ദുഃഖത്തിലാണ്, ഏകാന്തതയിലാണ് എന്നൊക്കെ പറയുമ്പോൾ മറ്റുള്ളവരെ ഒന്ന് കേൾക്കാൻ ശ്രമിക്കണം. നമ്മളെക്കാൾ ഏകാന്തതയെന്ന് പറയാൻ പോലും ഒരിടമില്ലാത്തവർ, ഒന്ന് തേങ്ങിക്കരയാൻ ഒരു സ്ഥലമില്ലാത്തവർ, ഒരു മറവില്ലാത്തവർ, ഒന്ന് ചായുറങ്ങാൻ ഒരു കൂരയില്ലാത്തവർ, വിശപ്പിൻ്റെ വിളി ഇങ്ങനെ കേൾക്കുമ്പോൾ ദയനീയമായി തൻ്റെ വിധിയെ ഓർത്ത് ഇങ്ങനെ വഴിക്കണ്ണുമായി നോക്കിയിരിക്കുന്നവർ അല്ലേ? അവരുടെ ഇടയിലാണ് നമ്മൾ കണ്ണും കാതും ഒക്കെ ആയിട്ട് ജീവിക്കുന്നത്. നമുക്ക് നമ്മുടെ ഒരു സ്പർശം കൊണ്ടും ഒരു നോട്ടം കൊണ്ടും ഒന്ന് കേൾക്കുന്നത് കൊണ്ടും ഒക്കെ നമുക്കൊരാളുടെ നോവുകളെയും ഏകാന്തതയും അശരണതയും ഒക്കെ ഒപ്പിയെടുക്കാൻ പറ്റണം. അവരുടെ അശരണ രാവുകളെ, അവരൊറ്റയ്ക്കായി പോകുന്ന പകലുകളെ, അവരുടെ നിഴൽ വീണ കിനാക്കളെ ഒക്കെ നമുക്ക് കണ്ടെത്താനാവണം. അങ്ങനെ നമ്മൾ നോക്കൂ, ഈ ചെവി, കേൾവിയുടെ ചെവി അല്ലേ? നമ്മൾ നല്ലത് മാത്രം കേൾക്കാൻ ശ്രമിക്കുക, മറ്റൊന്നും എടുക്കാതിരിക്കുക, കേൾക്കുന്നത് അത്രയും പറയാതെ ഇരിക്കുക. അതാണ് ഏറ്റവും നല്ല കാര്യം. കേട്ടതുപോലും നമ്മൾക്ക് വേണ്ടാത്തതാണെങ്കിൽ അതിനെ എടുക്കാതിരിക്കുക. നമ്മളിങ്ങനെ പലതും കേട്ടിട്ട് അത് ഓർത്ത് നമ്മുടെ നിമിഷങ്ങളെ ഇങ്ങനെ കളയും അല്ലേ? എന്നെപ്പറ്റി അത് പറഞ്ഞു, അവരിങ്ങനെ പറഞ്ഞു. ഒരുപക്ഷെ നമുക്കൊരറിവുണ്ടാവില്ല, ആരോ പറഞ്ഞുള്ള അറിവായിരിക്കും നിന്നെപ്പറ്റി ഇന്നയാളിങ്ങനെ പറഞ്ഞു. അത് കേട്ട് നമ്മളിങ്ങനെ ടെൻഷനാവും. അഥവാ ഇനി ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ തന്നെയും അത് അവരുടെ മാത്രം ചിന്തയാണെന്ന് ഇതൊന്നുമല്ല ഞാനെന്നുള്ളൊരറിവ് കൂടെ നമുക്കുണ്ടാവണം. അങ്ങനെയാണ് നമ്മൾ പലതിനെയും മറികടക്കേണ്ടത്. അപ്പോൾ നമ്മളെപ്പോഴും പറയുന്നത് അവനവൻ അവനവനെ ഉയർത്തുക. ഇതേ ഇന്ദ്രിയം കൊണ്ടാണ്, അത് ഇതേ ഇന്ദ്രിയ ഭാവങ്ങളിൽ തന്നെയാണ് പല മഹത്തുക്കളും പലതിനെയും അതിജീവിച്ചത്. താത്പര്യങ്ങളെ, അവരുടെ വ്യക്തിത്വത്തെ, അവരുടെ വ്യക്തിബോധത്തെ, അല്ലെങ്കിൽ അവരുടെ അശരണതയും സങ്കടങ്ങളെയും ഒക്കെ മറികടന്നതും അവരുടെ വ്യക്തിത്വം വ്യക്തിബോധം ഉയർത്തി വെച്ചതുമൊക്കെ നമ്മെപ്പോലെ തന്നെ ജീവിച്ചുകൊണ്ടാണ്. അപ്പോൾ അവരെ ഏത് തരം മാർഗമാണ് ജീവിതത്തിൽ സ്വീകരിച്ചത് നമുക്കൊന്ന് ചിന്തിക്കാം. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ വരും, വരാതിരിക്കില്ല. കാരണം വരണം, മനുഷ്യജന്മമാണ്. ഓർമ്മകളുണ്ട്, ശക്തമായ മനസ്സുണ്ട്, അത് കെട്ടിവലിച്ചു കൊണ്ട് പോവുകയാണ് ചിന്തകളായിട്ടിങ്ങനെ. അതൊക്കെ നമുക്കുണ്ട്. പക്ഷെ അതിൻ്റെ പിന്നാലെ പായാതെ ഒരു നിമിഷമെങ്കിലും അവനെ ഒന്ന് അതിജീവിക്കാൻ നമുക്കാവണം. അല്ലെങ്കിൽ പലരും നൈരാശ്യത്തിലേക്കൊക്കെ വഴുതി വീണ് എന്തെങ്കിലുമൊക്കെ കാണിച്ചു വെക്കില്ലേ, നോക്കിയേ എനിക്കിനി ജീവിക്കണമെന്നൊക്കെ പറയുന്നവരുണ്ട്. നമ്മളോട് പലരും പറയാറുണ്ട് എനിക്ക് ജീവിക്കണമെന്ന് തന്നെയില്ല. നമ്മളാരും പൂർണ്ണമായി എല്ലാ വരദാനവും ലഭിച്ച് സംതൃപ്തരായി സമ്പൂജ്യരായി ജീവിക്കുന്നവരല്ല. എല്ലാവർക്കും ഉണ്ട് അവരുടേതായ സ്വകാര്യ ദുഃഖങ്ങൾ. ചിലപ്പോഴൊക്കെ നമ്മുടെ കണ്ണ് നനയിച്ച് കടന്നു പോകുന്ന ചില ഓർമ്മകളുണ്ട്. അതുണ്ടാവണം. ഒരിക്കലും നമ്മളതിൽ നിലനിൽക്കാതിരിക്കുക, വന്നു പോവട്ടെ എന്ന് കരുതുക.
അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഞാൻ വല്ലാത്ത നോവിലാണ്, എനിക്കാരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് എന്നൊക്കെ പറയുന്ന പോലോട് ഞാൻ പറയും, ഞാനും ഒറ്റയ്ക്കാണ്, നമ്മളൊക്കെ ഒറ്റയ്ക്കാണ്, വന്നതും ഒറ്റയ്ക്കാണ് അല്ലേ? നമ്മൾ കേട്ടില്ലേ, കൂടെയല്ല പിറക്കുന്ന നേരത്തും കൂടെയല്ല മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നത് എന്തിനു നാം വൃഥ. ഇത്ര അർത്ഥവത്തായ വരികളാണ്. അപ്പം നമ്മൾ ഒന്നിനോടുമില്ലാതെ, മതവും മാത്സര്യവും ഒന്നുമില്ലാതെ ഷഡ്വൈരികളെയൊക്കെ അതിജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു മോക്ഷമുണ്ടാകുന്നത്. മോക്ഷം മോക്ഷമെന്നാൽ മോഹമില്ലായ്മ കൂടിയാണ്. മോഹങ്ങൾ അസ്തമിക്കുന്നിടത്ത് മോക്ഷം തുടങ്ങും. അതിന് മരിക്കുകയൊന്നും വേണ്ട. അത് നമ്മൾ സ്വർഗവും നരകമൊക്കെ ഇവിടെ തന്നെയാണ് നമ്മൾ പലപ്പോഴും അറിയണം. ഇവിടെ നമുക്ക് സ്വർഗം പണിയാൻ പറ്റണം അല്ലേ? ആ സ്വർഗത്തിൽ നമുക്ക് ഒരുപാട് പേരെ കൈപിടിച്ച് കയറ്റാനും പറ്റും. ഇവിടെ ആകുമ്പോൾ നമുക്ക് കാണാം. അല്ലാതെ പറയുന്ന സ്വർഗവും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ഇവിടെ സ്വർഗം പണിയാം. നല്ലത് കേട്ട്, നല്ലത് കണ്ട്, നല്ലത് മാത്രം പറഞ്ഞ്, നല്ലതുപോലെ ജീവിച്ചുകൊണ്ട് ആകുലതകളെയും ആശങ്കകളെയും ഒക്കെ നമുക്ക് പറത്തിവിടാം നമ്മളിൽ നിന്ന്. അപ്പോഴറിയുക, നമ്മൾ എന്തെങ്കിലും ഒരു ദുഃഖമൊക്കെ പറയുമ്പോൾ നമ്മൾ കേട്ടതൊക്കെ വിഷമമായി തോന്നുമ്പോൾ ഇതിനേക്കാളൊക്കെ കേട്ടത് ആരൊക്കെയാണല്ലേ? എത്രയോ എത്രയോ തീവ്രമായി എന്തൊക്കെയോ കേട്ട എത്രയോ പേര് നമുക്ക് ചുറ്റുമുണ്ട്. അപവാദങ്ങളായും അങ്ങനെ ശരങ്ങളേറ്റ് പിടഞ്ഞവർ എത്രയോ പേരുണ്ട്. അവരൊക്കെ ഇവിടുന്ന് നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട്. ഒരു ഒരു പ്രമുഖനായ ഒരു വ്യക്തിയോട്, നമ്മളൊക്കെ പ്രമുഖർ തന്നെ എങ്കിലും അറിയപ്പെടുന്നൊരു വ്യക്തിയോട് ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു, എത്ര കല്ലുകളാണ് താങ്കൾ എറിയുന്നത്, ആൾക്കാർ എങ്ങനെ അതിജീവിക്കുന്നു? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ആ കല്ലുകളൊക്കെ പെറുക്കി ഒരു കോട്ട പണിതു, എന്നിട്ട് അതിലിരിക്കുകയാണ് സുഖം. നോക്കൂ, വിമർശനങ്ങളാകുന്ന കല്ലുകളെ കൊണ്ട് പ്രതിരോധം തീർത്ത് കരുത്താർജിച്ച് ജീവിക്കുന്ന ആൾക്കാർ. നമ്മൾ അറിയേണ്ടത് തോൽവിയിൽ നിന്ന് പഠിക്കുന്ന പാഠങ്ങൾക്ക് ഒരു ശക്തിയുണ്ട്. പരാജയത്തിൽ നിന്ന് നമ്മൾ കരുതും പരാജയപ്പെട്ടു പോലെന്നൊന്നും ഒന്നും പഠിക്കാനില്ലെന്ന്. ഉണ്ട്. പരാജയപ്പെട്ട് വീണവനാണ് പറയാനേറെയുള്ളത്. അതിന് അവൻ്റെ അനുഭവങ്ങളുടെ കയ്പും ഉപ്പും പുളിയും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ തീക്ഷ്ണ രസങ്ങളുള്ള അനുഭവങ്ങളാണ് നമുക്ക് വേണ്ടത്. അനുഭവമില്ലെങ്കിൽ നമ്മൾ ജഡം പോലെയാണ്. അപ്പോൾ അങ്ങനെ ഈ ചെവി വരയ്ക്കുമ്പോൾ, കാത് വരയ്ക്കുമ്പോൾ, കാതിൽ കേൾക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ, കേട്ടതിനെ എടുക്കുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് എല്ലാം ഉണ്ടെങ്കിലും എല്ലാത്തിനുമുള്ള ഒരു വിരക്തി, ഡിറ്റാച്ച്മെൻറ്റ് കൂടി നമുക്ക് വേണം. എന്ന് വെച്ച് നമ്മൾ നിസ്സംഗനായിട്ട് ഒരു താപസനെപ്പോലെ, മുനിയെപ്പോലെ, സർവസംഗ പരിത്യാഗിയെപ്പോലെ ജീവിക്കണമെന്നല്ല. പക്ഷേ നമ്മളിൽ തന്നെ ഒരു വാനപ്രസ്ഥവും ഒരു സന്യാസവും ഉണ്ടെന്ന് നമ്മളറിയണം. നമ്മളിലൊരു ഗാർഹസ്ഥ്യമുണ്ടെന്നും ഒരു ബ്രഹ്മചര്യം ഉണ്ടായിരുന്നുവെന്നും നമ്മളറിയണം. അങ്ങനെ എടുത്തും വിട്ടുകൊടുത്തും കാലത്തിൻ്റെ കൈപിടിച്ചിങ്ങനെ കടന്നു പോകുമ്പോൾ നമ്മുടെ ചുണ്ടിലെന്നും വാടാത്തൊരു പുഞ്ചിരി ഉണ്ടാവും, വിജയുടെ പുഞ്ചിരി. എത്ര വന്ന് തളർത്തിയിട്ടും തളരാതെ നിന്നു എന്ന് നമുക്ക് നമ്മോട് തോന്നുന്നൊരു ആത്മവീര്യമുണ്ട്, ഒരു ആത്മബോധമുണ്ട്, ഒരു ആത്മാഭിമാനമുണ്ട്. അപ്പോൾ ഞാൻ ഈ ചിത്രം ഇങ്ങനെ വരച്ച് പൂർത്തിയാക്കുന്നു. ഏകദേശം ഒരു ചെവി വരച്ചു. ചെവി വരയ്ക്കേണ്ട രീതി ഇങ്ങനെയാണ്. നിങ്ങളൊരു റെക്റ്റാങ്കിൾ ഷേപ്പ് വരയ്ക്കുന്നു. റെക്റ്റാങ്കിൾ ഷേപ്പ് വരച്ച ശേഷം ഇവിടെ നമ്മൾ കറക്റ്റ് ചെയ്യാം. കണ്ടോ, നമ്മുടെ ചിത്രകലാ ക്ലാസ്സിൽ ബ്ലോക്കിംഗ് മെത്തേഡുകൾക്കാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്. ചിട്ടയായ പരിശീലനത്തിലൂടെ നമ്മുടെ കുട്ടികൾ വളരെ മനോഹരമായിട്ട് വരയ്ക്കുന്നത് എനിക്ക് ഇവിടെ പറയാനാവും, കാരണം എൻ്റെ അഭിമാന നിമിഷങ്ങളാണത്. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങൾക്കും അഭ്യസിക്കാം ചിത്രകല. ഇങ്ങനെ വാക്കും വരയുമെന്ന ഈ നിമിഷങ്ങളിലൂടെ കടന്നു വന്ന് നമുക്കിവിടെ ഇങ്ങനെ ഒരു ചിത്രം അവതരിപ്പിച്ച് കടന്നു പോകാൻ നമുക്ക് നമുക്ക് കൂടെ നിന്ന അനുഗ്രഹമായ പ്രപഞ്ചത്തിന് നന്ദി പറയുന്നു. ഇത് കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി അറിയിക്കുന്നു. കാണാതെ പോയവരോടും നന്ദി പറയുന്നു. നമുക്കെല്ലാവരോടും നന്ദിയും സ്നേഹം മാത്രമേ ഉള്ളൂ. നോക്കൂ, നമ്മൾ ചിത്രം വരച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെയാണ് നിങ്ങൾ വരയ്ക്കേണ്ടത്. നിങ്ങളുടെ കൈകൾ കൂടുതൽ കൂടുതൽ സ്വതന്ത്രമാകും. ആദ്യത്തെ വരകളിലൊന്നും നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് വരയ്ക്കാനായി എന്ന് വരില്ല. ഇത് ഞാനൊരു പൂർണ്ണ ചിത്രമല്ല, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പൂർണ്ണ ചിത്രമല്ല വരയ്ക്കുന്നത്, ഷെയ്ഡുകൾ മാത്രമാണ്. നിങ്ങൾക്കൊന്ന് അറിഞ്ഞിരിക്കാൻ. ഇനി മൂക്ക്, ചുണ്ടുകൾ ഒക്കെ നമ്മൾ വരയ്ക്കും. അപ്പോൾ ഇത് നിങ്ങൾ സശ്രദ്ധം വീക്ഷിക്കുക, ഒപ്പം വരയ്ക്കുക. പിന്നെ ഒന്ന് കണ്ടു വരയ്ക്കുക, നമ്മുടെ ശ്രദ്ധയെ കൂട്ടും. നമ്മൾ കേവലം ഒരു വസ്തുവിനെ കാണുന്നത് പോലെയല്ല, വരച്ചെടുക്കുമ്പോൾ അത് നുകർന്നെടുക്കുന്നതിന് തുല്യമാണെന്നറിയുക. അതുകൊണ്ട് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ ഓരോന്നിനെ വരയുക. അത് വിരൽ തൊട്ടുള്ള അറിയലാണ് നമുക്ക് വരയ്ക്കുമ്പോൾ, കേട്ടോ. അങ്ങനെ വിരൽ തൊട്ട് അറിയുമ്പോഴാണ് അത് ഉള്ളിൽ ശക്തമായി സ്പർശിക്കുന്നത്, ചേർന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് ഇഷ്ടമുള്ളവരൊക്കെ വരയ്ക്കുക, വരയിലൂടെ ആ അറിവിനെ നേടുക. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ദിവസം വീണ്ടും ഒരു ചിത്രവുമായി നമുക്ക് കാണാം. എല്ലാവർക്കും നല്ലത് മാത്രം വരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹത്തോടെ സുധീർ കൃഷ്ണനാണ്. അടുത്ത ക്ലാസ്സും അടുത്ത ചിത്രവും ഉടനെ ഉണ്ടാവട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുപാട് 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 ഇഷ്ടം.